ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ഇന്നത്തെ പ്രാതൽ എന്ന് പറയുന്നത് പുട്ടും ചിക്കൻ കറി കേട്ടോ. ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പുട്ടാണ് കോമ്പിനേഷനായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ പ്രാതൽ എന്ന് പറയുന്നത് ചിക്കൻ കറിയും പുട്ടുമാണ് കേട്ടോ. ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ നമ്മൾ തലേദിവസം വെച്ചിട്ടുള്ള ചിക്കൻ ബാക്കി വന്നത് ഒന്നുകൂടി നമ്മൾ കറിയാക്കി എടുത്തു, അത്രയേ ഉള്ളൂ, വേറെ മാറ്റമൊന്നുമില്ല. പക്ഷേ നമുക്കത് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് എടുക്കാൻ പറ്റി. പിന്നെ പുട്ട് എന്ന് പറയുന്നത് ചെറിയ പുട്ടാണ് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന തരത്തിലുള്ള വലിയ പുട്ടല്ല, ചെറിയ കുറ്റിയാണ്. അതുകൊണ്ട് ചെറിയ പുട്ട്. അപ്പോൾ രണ്ടും കൂടി നല്ല ടേസ്റ്റാണ് പുട്ട് ചിക്കൻ കറിയും കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വെക്കേഷനൊക്കെ ആണ്, അപ്പോൾ എല്ലാവരും നല്ല എൻജോയ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.